ഈ നാട്ടിലേക്ക് വരുമ്പോ ഇതെന്താ? ഇത് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്, മുഹമ്മദ് നബിന്റെ ജന്മദിനമാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ഹബീബി യാ റസൂലല്ലാഹ് എന്ന ഒരു തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് ഉമ്മമാരുണ്ട്, പ്രിയപ്പെട്ട ഉമ്മമാരെ, അള്ളാഹു നമ്മുടെ വിഷമങ്ങൾക്കൊക്കെ പരിഹാരം നൽകട്ടെ. അള്ളാഹു നമ്മുടെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത മാസം നമ്മുടെ സ്വലാത്തിന്റെ വാർഷികമായിരിക്കും. നിങ്ങളൊക്കെ അതിലേക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ നമ്മളെ പരിസരത്തുള്ളവരെ മുഴുവനും പങ്കെടുപ്പിച്ച് ഇത് നമ്മുടെ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റണം. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആ ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ വർഷമൊക്കെ കഥാപ്രസംഗം ഉണ്ടായിരുന്നു. പ്രാവശ്യം അള്ളാഹു അതിന്റെ വഴികളൊക്കെ നമുക്ക് എളുപ്പമാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. താങ്കൾ ബുർദൊക്കെ ഉണ്ടല്ലോ അല്ലേ? ബുർദൊക്കെ അല്ലേ? നല്ല ആലാപനാണ്. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. അതിനൊക്കെ നിങ്ങൾ പങ്കെടുക്കണം ഇൻഷാ അള്ളാഹ്. നമ്മുടെ നാട്ടിൽ ഇമാം ഗസാലി തങ്ങളുടെ നോട്ടം അള്ളാഹു നമുക്ക് നൽകട്ടെ. പരിശുദ്ധരായ ഹബീബിനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നോട്ടം അള്ളാഹു നമുക്ക് നൽകട്ടെ. താലിമീങ്ങൾ ശരിക്കും ആമീൻ പറയണം. ഈ ദ്വാരയിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ഒരുപാട് വിഷമങ്ങളുള്ള ഉമ്മമാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകണം അല്ലാഹ്.
ആമീൻ.
ഇനി ഞമ്മക്കൊന്നൊരു വിഷമമില്ല. ഫലസ്തീനിലെ മക്കളെ ആലോചിക്കുമ്പോൾ അള്ളാഹുവേ, ദിവസങ്ങളോളം ആ മക്കളെ പട്ടിണി കിടന്നവർ വാരിയെല്ലിങ്ങനെ എണ്ണിയെടുക്കാൻ കഴിയുന്ന രൂപത്തിൽ കുഞ്ഞു മക്കൾ. അല്ലാ, മക്കൾക്ക് നീ വിജയം നൽകണം അല്ലാ.
ആമീൻ.
ചോദ്യശക്തികളെ നീ പരാജയപ്പെടുത്തണം അല്ലാ.
ആമീൻ.
ആ ഉമ്മമാർ ആ മക്കളൊക്കെ നാളെ റബ്ബിന്റെ മുന്നിൽ വരുമ്പോ വയറു നിറച്ച് ഭക്ഷണം കഴിച്ച് അഹങ്കാരികളായി കഴിയുന്ന നമ്മളെ അവസ്ഥ ചിന്തിച്ചു നോക്കണം ഉമ്മമാരെ. അല്ലാഹുവേ, ഞങ്ങളെ നീ നന്നാക്കി തരണം റഹ്മാനെ,
ആമീൻ.
ഞങ്ങളെ നീ നന്നാക്കി തരണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ സ്വലാത്ത് വർഷങ്ങളായി ഞങ്ങളെ തുടങ്ങി വെച്ച് ഓരോ സ്വലാത്തിനും ഓരോരുത്തരും ഭക്ഷണം നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ഭക്ഷണം ഹിലാൽ അഹമ്മദ് കോയമ്പത്തൂരുള്ള നമ്മുടെ ഒരു മുഹിബ്ബാണ്. അല്ലാഹുവേ, ആ സഹോദരനെ ഖൈർ നൽകണം അല്ലാഹ്. ആ സഹോദരനെ ഫതഹ നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ആ സഹോദരന്റെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, അവരുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഖൈറും ബറക്കത്തും ഇസ്സത്തും സുറൂറും ഏറ്റി ഏറ്റി നൽകണമല്ലോ.
ഷാഹുൽ ഹമീദ് ഹാജി വലിയ അല്ലാഹുവേ, ഞങ്ങളെ മറ്റൊരു മുഹിബാണ് ഷാഹുൽ ഹമീദ് ഹാജി എന്ന് പറയുന്നത്. അല്ലാഹുവേ, അവർക്ക് വലിയൊരു ചെറിയ ഒരു വിഷമമുണ്ട്, വലിയൊരു വിഷമത്തിലാണ്. അല്ലാഹുവേ, ഫതഹിലാക്കി കൊടുക്കണമല്ലോ. ആ വിഷമത്തിൽ നിന്ന് അവരെ നീ കരകയറ്റണം റഹ്മാനെ. അല്ലാഹുവേ, അവർക്ക് വിജയം നൽകണമല്ലോ. ഇനി അത്തരം വിഷയങ്ങൾ നൽകി ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമായ ജാഫർ ഉസ്താദ് ചെറിയൊരു ആക്സിഡന്റ് പറ്റി ചെറിയ വിഷമത്തിലാണ്. അല്ലാഹു ആഫിയത്ത് നൽകണമല്ലോ, ആഫിയത്ത് നൽകണമല്ലോ, ആഫിയത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ സഹോദരിക്കും എന്തോ ഒരു വിഷമം വന്ന് ഹോസ്പിറ്റലിലാണ്. ഞങ്ങളുടെ സ്വലാത്തിന്റെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫാ നൽകണമല്ലോ, പൂർണ്ണ ശിഫാ നൽകണം റഹ്മാനെ. ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, സീരിയസ് ആണെന്നാ പറയണത്. എല്ലാം നീ ശിഫ നൽകി ഒരു പ്രയാസമില്ലാണ്ട് ഒരു വിഷമമില്ലാണ്ട് സമാധാനത്തിലാക്കി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് തന്നെ ഒരു കാരണമാക്കി തരണമല്ലോ. അല്ലാഹുവേ, കുട്ടികൾക്ക് ഭക്ഷണത്തിലേക്ക് സഹായിക്കുന്ന അബ്ദുറഹ്മാൻ മണ്ണാർക്കാട് അല്ലാഹുവേ, ആ സഹോദരന് എല്ലാവിധ ഖൈറുകളും നൽകണമല്ലോ. അവരുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ഫതഹ് നൽകണം റഹ്മാനെ. അവരുടെ കച്ചവടത്തിലും അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഖൈറും ബറക്കത്തും ഇസ്സത്തും സുറൂറും ഏറ്റിയേറ്റി നൽകണമല്ലോ. അല്ലാഹുവേ, ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് പച്ചക്കറി നൽകുന്ന ബാപ്പുക്ക മണ്ണാർക്കാട് അല്ലാഹുവേ, അവരുടെ കച്ചവടത്തിൽ നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. അവരുടെ കച്ചവടത്തിൽ ബറക്കത്ത് നൽകണമല്ലോ. അതുപോലെ തന്നെ പച്ചക്കറി നൽകുന്ന മറ്റൊരു ഞങ്ങളുടെ മഹിബാണ് യാക്കൂബ് ചെർപ്പുളശ്ശേരി. അല്ലാഹുവേ, അവർക്ക് ഫതഹ് നൽകണം റഹ്മാനെ. അവരുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഖൈറും ബറക്കത്തും ഇസ്സത്തും സുറൂറും ഏറ്റി ഏറ്റി നൽകണം അല്ലാഹുവേ. അതുപോലെ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിലെ മക്കൾക്ക് പല രൂപത്തിൽ പച്ചക്കറി അടക്കം നൽകി സഹായിക്കുന്ന ഷാഫി മണ്ണാർക്കാട്, അവർക്കും നീ ഫതഹ് നൽകണമല്ലോ. അവരെല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണം റഹ്മാനെ. റഹ്മത്തുള്ളാഹി ഹാജി അല്ലാഹുവേ, അവർക്ക് ഖൈർ നൽകണം, അവരുടെ മക്കൾക്ക് ഖൈർ നൽകണം അല്ലാഹ്. അവരെല്ലാ വിഷയങ്ങളിലും ഫതഹ് നൽകണം റഹ്മാനെ. അവരുമായി അവരെ കച്ചവടത്തിലും അവരുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഖൈറും ബറക്കത്തും ഇസ്സത്തും സുറൂറും ഏറ്റി ഏറ്റി നൽകണമല്ലോ. അവർക്ക് ഈ സ്ഥാപനത്തിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരാണ് റഹ്മാനെ. അല്ലാഹുവേ, സിറാജുദ്ദീൻ ഹാജി ഞങ്ങളോട് കൂടെ പറഞ്ഞു, അവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണമല്ലോ, അവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണമല്ലോ.
അവരുടെ മരുമകന് ബാബു അല്ലാഹുവേ ഭക്ഷണത്തിലേക്ക് അല്ലാഹുവേ ആ സഹോദരനെ കബൂലാക്കണം റഹ്മാനെ. ഈ മുതഅല്ലിമീങ്ങളെ അവർ സഹായിച്ചിട്ടുണ്ട്, ഭക്ഷണം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അവരെ ഇരു ലോകത്ത് നീ സഹായിക്കണം റഹ്മാനെ. അല്ലാഹുവേ, അതുപോലെ സിറാജ് സാർ അവർക്ക് ഫതഹ് നൽകണം അല്ലാഹ്, ഖൈറായ മക്കളെ നൽകണം റഹ്മാനെ. അവരുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ഫതഹ് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, സഹോദരനുടെ ഭാര്യയ്ക്ക് പ്രസവ സംബന്ധമായ ചെറിയ പ്രയാസമുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർമാർ അങ്ങനെ പറയുന്നു. അല്ലാഹുവേ, അങ്ങനെ ഒരു വിഷമം നൽകല്ല അല്ലാഹ്, ഖൈറായ രൂപത്തിലാക്കി കൊടുക്കണം റഹ്മാനെ. എന്ത് വിഷമമാണെങ്കിലും ഞങ്ങളെ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഫതഹാക്കി കൊടുക്കണം അല്ലാഹ്, ഫതഹാക്കി കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ, മക്കള് സ്വാലിഹീങ്ങളാകാൻ, ഭർത്താവിന്റെ അസുഖം മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞു. അല്ലാഹുവേ, ഞങ്ങൾ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണം അല്ലാഹ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരിമാര് അവരുടെ ഭർത്താക്കന്മാരുടെ രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം അല്ലാഹ്. അവരുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. കടം വീടാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുടെ എത്ര വലിയ കടങ്ങളാണെങ്കിലും ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ വീട്ടി കൊടുക്കണം റഹ്മാനെ. കടത്തിന്റെ പേരിൽ ഞങ്ങളെ ബലായിലാക്കല്ല അല്ലാഹ്, കടക്കാരാക്കി ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഉമ്മമാര് പാവങ്ങളാണ് അല്ലാഹ്. അമല് ഞങ്ങൾക്ക് കുറവാണ്, ഈമാന് ഞങ്ങൾക്ക് കുറവാണ്. അല്ലാഹുവേ, ഉള്ള ഈമാൻ അനുസരിച്ചും ഉള്ള ഇഖ്ലാസ് അനുസരിച്ചും നിന്നെ ഞങ്ങൾ ഇബാദത്തെടുക്കുന്നുണ്ട് അല്ലാഹ്. ആ അമലുകളൊക്കെ നീ കബൂലാക്കണം റഹ്മാനെ. ആ അമലുകളുടെ പവിത്രത കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണമല്ലോ. അല്ലാഹുവേ, കുടുംബത്തിലുള്ളവർക്ക് പല അസുഖങ്ങളാന്ന് പറയുന്നു. അല്ലാഹുവേ, എല്ലാ രോഗങ്ങൾക്കും ശിഫാ നൽകണമല്ലാ. രോഗികളായി ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, പല പ്രയാസങ്ങളുണ്ടെന്ന് പറയുന്നു. അല്ലാഹുവേ, ആ പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, വിദേശത്തുള്ള സഹോദരൻ അല്ലാഹ് അവർക്ക് ഖൈർ ബറക്കത്ത് നൽകണം റഹ്മാനെ. അവർ ഉദ്ദേശിച്ച എല്ലാ വിഷയത്തിലും ഫതഹ് നൽകണം അല്ലാഹ്.
അല്ലാഹുവേ, അതുപോലെ നല്ല ജോലി കിട്ടണമെന്ന് പറയുന്നു. അല്ലാഹുവേ, ഖൈറായ ജോലി നൽകണം റഹ്മാനെ. ഒരു വിഷമമില്ലാണ്ട് ഫതഹായ ജോലി കൊടുക്കണമല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ മക്കള് പലരും വിദേശത്താണ്, ജീവിതത്തിന്റെ രണ്ടറ്റം പൊട്ടിക്കാൻ വേണ്ടി പോയതാണ്. അല്ലാഹ്, ഞങ്ങളെ മക്കളെ നീ വിജയികളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഖൈറായ ജോലികൾ കൊടുത്ത് സന്തോഷത്തിലാക്കി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെ മറക്ക് പിന്നിലിരിക്കുന്ന ഉമ്മമാര്, അവരെ കൽബുകളിൽ ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. എല്ലാം അറിയുന്ന അല്ലാഹ്, ആ ഉമ്മമാർക്കൊക്കെ ഫതഹ് നൽകണം റഹ്മാനെ. വിദേശത്ത് പോയ മക്കൾക്ക് പണി വേണോ? അവർക്ക് ഖൈറായ ജോലി നൽകണം റഹ്മാനെ. അല്ലാഹുവേ, മക്കളെയൊന്നും ഖായിബാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കള് പലരും രോഗികളാണ്, രോഗങ്ങൾക്ക് ശിഫാ നൽകണമല്ലാ. ഞങ്ങളെ മക്കൾക്ക് ആഫിയത്ത് നൽകണം റഹ്മാനെ. രോഗങ്ങൾ നൽകി ഞങ്ങളെയോ ഞങ്ങളെ ഭർത്താക്കന്മാരെയോ ഞങ്ങളെ മക്കളെയോ നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ആ മറക്ക് പിന്നിലിരിക്കുന്ന ഞങ്ങളെ സഹോദരിമാര്, അവരുമായി ബന്ധപ്പെട്ടവരുടെ ഭർത്താക്കന്മാര്, അവരുടെ മക്കള്, അവരുടെ രക്ഷിതാക്കളുടെ ഉപ്പമാര്, ഉമ്മമാര്, ഇങ്ങനെ പലരും പല വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്നവരാണ്. ഞങ്ങളെ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അവർക്ക് ഫതഹ് നൽകണം അല്ലാഹ്, ഫതഹ് നൽകണം റഹ്മാനെ. നീ ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ ദുആ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളെ എല്ലാവരുടെയും കച്ചവടങ്ങളിൽ നീ ബർക്കത്ത് നൽകണമല്ലാഹ്. അല്ലാഹുവേ, കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാനും കുടുംബാദ്യത്തെ പോലെ സന്തോഷത്തിൽ അല്ലാഹുവേ ഞങ്ങളെ കുടുംബങ്ങളൊക്കെ ഐക്യമുള്ള കുടുംബങ്ങളാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ കുടുംബങ്ങളിൽ ഒരുമ നൽകണമല്ലാ, ഒരുമ നൽകണമല്ലാ. അല്ലാഹുവേ, തെറ്റിപ്പിരിയുന്ന കുടുംബങ്ങളാക്കല്ല അല്ലാഹ്, ഐക്യം നൽകണമല്ലാ. അല്ലാഹുവേ, ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും ഞങ്ങളോട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ മാതാപിതാക്കള്, ഞങ്ങളെ ഉസ്താദുമാര്, ഞങ്ങളെ മക്കള്, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയ പലരും, ഇങ്ങനെ പലരും ഞങ്ങളോട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അവരെ ഖബറൊക്കെ നീ വിശാലമാക്കി തരണമല്ലോ, നീ വിശാലമാക്കി തരണമല്ലോ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഉമ്മമാര് മരിച്ചവരുണ്ട്, ഉപ്പമാര് മരിച്ചവരുണ്ട്. അവരെ ഖബറ് നീ വിശാലമാക്കി തരണം റഹ്മാനെ. അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കണമല്ലോ. അല്ലാഹുവേ, ഭർത്താവിന് ചെറിയൊരു ദുശീലുണ്ട്, അത് മാറാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. അല്ലാഹുവേ, സ്വന്തം വീട് പണി അല്ലാഹുവേ എല്ലാം നീ ഫത്ഹാക്കി കൊടുക്കണമല്ലാ. ഭർത്താവിന്റെ ദുഷിച്ച സ്വഭാവം നീ മാറ്റി കൊടുക്കണമല്ലാ. ഞങ്ങളെ സ്വലാത്തിൽ പങ്കെടുത്ത പല ഉമ്മമാർക്കോ പല സഹോദരിമാർക്കോ ഭർത്താവിന്റെ പേരിൽ ചില വിഷമങ്ങളൊക്കെ ഉണ്ട്. എല്ലാം അറിയുന്ന അല്ലാഹ്, ആ ഉമ്മമാരെ സഹോദരിമാരുടെ വിഷമങ്ങൾക്ക് പരിഹാരം നൽകണം റഹ്മാനെ. മദ്യപിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, അതിൽ നിന്ന് ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് രക്ഷ നൽകണമല്ലോ. ഞങ്ങളെ ഭർത്താക്കന്മാരെയോ ഞങ്ങളെ മക്കളെയോ മദ്യപാനികളാക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ആദരവായ റസൂലുള്ളാഹി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, അവിടുത്തെ ബർക്കത്ത് കൊണ്ട്, അവിടുത്തെ സ്വലാത്തിന്റെ മദദ് കൊണ്ട് ഞങ്ങളെ ഭർത്താക്കന്മാരുടെ മദ്യപാനം നീ നിർത്തിത്തരണം അല്ലാഹ്. ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കി തരണം അല്ലാഹ്. ഞങ്ങളെ മക്കളെ നന്നാക്കി തരണം അല്ലാഹ്. ഞങ്ങളെ വീടുകളെ എത്രയും പെട്ടെന്ന് പണികളൊക്കെ പൂർത്തീകരിച്ച് കുടിയിരിക്കാനുള്ള വഴി എളുപ്പമാക്കി തരണം റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാഹ്. ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാഹ്. ഹബീബനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈക്കും യാ ജദി യാ ഹബീബി യാ റസൂലല്ലാഹ്. അവിടത്തെ ഞങ്ങൾക്ക് പല പ്രാവശ്യം മനാമിൽ കാണിച്ചു തരണം അല്ലാഹ്. അതിന്റെ മുൻപ് ഞങ്ങളെ മരിപ്പിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, സ്വലാത്തിന്റെ മജ്ലിസില് ഒരു മാസവും മുടങ്ങാണ്ട് പങ്കെടുക്കുന്ന എത്ര ഉമ്മമാരാ, ആ ഉമ്മമാർക്ക് ഫത്ഹ് നൽകണമല്ലാ. പലരും രോഗികളാണ്, ശിഫാ നൽകണം അല്ലാ. അല്ലാഹുവേ, കഴിഞ്ഞ ദിവസം ദുആ ചെയ്യാൻ പറഞ്ഞ സഹോദരന് ശിഫാ ഉണ്ടെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ എത്ര ആളുകളുണ്ടോ, അവരിൽ നിന്ന് സന്തോഷത്തിന്റെ വാർത്തകള് ഞങ്ങൾക്ക് നൽകണമല്ലാ.
ക്യാന്റീനിൽ ഞങ്ങളെ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഉമ്മ, അവരെ സഹായിക്കുന്ന മറ്റ് സഹോദരി, അല്ലാഹുവേ ഖൈറിലാക്കണം റഹ്മാനെ, ആഫിയത്ത് നൽകണം അല്ലാഹ്, ഫതഹിലാക്കണം അല്ലാഹ്. ഞങ്ങള് പാപികളാണ് അല്ലാഹ്, ഞങ്ങൾക്ക് അമലില്ല അല്ലാഹ്, ഈമാനില്ല അല്ലാഹ്. നിന്റെ ഹബീബിനെ ഞങ്ങൾ മുൻനിർത്തി, ഇമാം ഗസാലി തങ്ങളെ മുൻനിർത്തി, ഈ മുതഅല്ലിമീങ്ങളെ മുൻനിർത്തി നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ തട്ടിക്കളയല്ല അല്ലാഹ്, നീ തട്ടിക്കളയല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഉമ്മമാരുടെ ഖൽബുകളില് നീറുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഉമ്മമാർക്ക് ഫത്ഹ് നൽകണം അല്ലാഹ്. വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് ഖൈറായ ഇടകൾ നൽകണം റഹ്മാനെ. അവസാനം സാധുക്കളായ ഞങ്ങളെ മരിക്കുമ്പോ ഖൽബിലും ഈമാനോടെ മരിക്കാനുള്ള ഭാഗ്യം നൽകണമല്ലാ. ഞങ്ങളെ ഖൽബെന്ന് വൃത്തിയാക്കി തരണം റഹ്മാനെ. ഞങ്ങളെ ഖബർ ജീവിത സന്തോഷത്തിലാക്കി തരണം അല്ലാ. ഞങ്ങളെ അദാബിലാക്കല്ല അല്ലാ, ഞങ്ങളെ ബലായിലാക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൂടെ സ്വലാത്തിൽ പങ്കെടുത്തിരുന്ന എപ്പോഴാ മൂലയിൽ ഇങ്ങനെ കാണും പൊന്നുപ്പ, ഇന്നവര് ഞങ്ങളോട് കൂടെ ഇല്ല. അവര് വിട പറഞ്ഞതാ. അവര് ഞങ്ങളുടെ മക്കബറ മക്കറുബ പള്ളിക്കാട്ടിൽ മക്കബറയില് ഇന്നാരുടെ മണ്ണിന്റെ ഇടയിലാ. അല്ലാഹുവേ, അവരെ ഖബറൊന്ന് വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെ ഖബറൊന്ന് പ്രകാശിപ്പിച്ചു കൊടുക്കണം അല്ലാ. ഇങ്ങനെ എത്ര ആളുകള് ഞങ്ങള് സ്വലാത്ത് തുടങ്ങിയതിന്റെ ശേഷം തന്നെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എത്ര ആളുകൾ വിട പറഞ്ഞു. അവരെ ഖബറൊക്കെ പ്രകാശിപ്പിക്കണം റഹ്മാനെ. അവസാനം ഞങ്ങളും മരിക്കുന്ന സമയത്ത് ഈമാനോടെ മൗത്താക്കണം അല്ലാ. ഞങ്ങളെ ഖബറുമൊന്ന് പ്രകാശിപ്പിച്ചു തരണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഉസ്താദുമാരും അവരെ തണല് ഞങ്ങൾക്ക് നീട്ടിത്തരണം റഹ്മാനെ. ഞങ്ങളെ പള്ളിന്റെ പണി തുടങ്ങി വെച്ച് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള എല്ലാ വഴികളും എളുപ്പമാക്കി തരണം അല്ലാ. അല്ലാഹുവേ, അവസാനം ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജിവാറിൽ ഒരുമിപ്പിച്ച് നിന്റെ ലിഖാ ഞങ്ങൾക്ക് നൽകണം അല്ലാ.
ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാഹ്. ഞങ്ങളെ ഉമ്മമാരെ കരങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ. പല നീറുന്ന പ്രശ്നങ്ങൾ അവർക്കുണ്ട്. എല്ലാം അറിയുന്ന അല്ലാഹ്, എല്ലാം ഗുയൂബായ അല്ലാഹ്, ആ ഉമ്മമാർക്ക് ഫത്ഹ് കൊടുക്കണം റഹ്മാനെ. മനസ്സമാധാനം കൊടുക്കണം അല്ലാഹ്. തീബിന് തുമന്നീനത്ത് കൊടുക്കണം അല്ലാഹ്. അവരെ മക്കള് പലരും വിദേശത്തല്ലേ, ആ മക്കൾക്ക് ഫത്ഹ് കൊടുക്കണം അല്ലാഹ്. ഭർത്താക്കന്മാര് അല്ലാഹു അവരെ സ്വഭാവമൊക്കെ ഒന്ന് നന്നാക്കി കൊടുത്ത് ഞങ്ങളെ സഹോദരിമാർക്ക് സന്തോഷത്തിലുള്ള ജീവിതം നൽകണം അല്ലാഹ്. ഈ മജ്‌ലിസ് അതിനൊരു കാരണമാക്കി തരണമല്ലോ. യാ റബ്ബ് യാ കരീം, യാ റഹ്മാൻ യാ റഹീം, യാ വദൂദ് യാ അല്ലാഹ്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് النبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. لا إله
إلا الله،
لا إله
إلا الله.
لا إله إلا الله سيدنا محمد رسول الله صلى الله عليه وسلم. يا حبيبي يا رسول الله.